അനാർക്കലി സിനിമ കണ്ടതു മുതലുള്ള ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു ലക്ഷദ്വീപിലേക്കുള്ളൊരു യാത്ര. അങ്ങനെ ഞങ്ങളുടെ യാത്രയുടെ തീയതി അടുത്ത് വരുമ്പോഴേക്കും നമ്മൾ തലശ്ശേരിയുള്ള വിസ്മയ ബാഗ്സ് പോയി നമുക്കാവശ്യമുള്ള മീഡിയം സൈസിലുള്ളതും ക്യാബിൻ സൈസിലുള്ളതുമായ രണ്ട് ബാഗുകൾ വാങ്ങി.
നമ്മളൊരു ട്രോളി വാങ്ങിച്ചു. പക്ഷെ അതിന് സൈസ് ഇത്തിരി വലുതായതുകൊണ്ട് പിന്നെയും പോയി മാറ്റിയത്. പക്ഷെ ഒരു മുഷിപ്പൊന്നും ഇല്ലാണ്ട് അവർ നമുക്ക് നല്ലൊരു സർവീസാണ് പ്രൊവൈഡ് ചെയ്ത് തന്നത്.
അങ്ങനെ 24-ാം തീയതി ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. Kannur റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു ഗോവയിലേക്കുള്ള ട്രെയിൻ. നമ്മൾ 6 മണിക്ക് തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. പക്ഷേ ട്രെയിൻ ഏറെ വൈകിയാണ് എത്തിയത്. ലക്ഷദ്വീപിലേക്ക് പോകുമ്പോൾ ഒരു 3 മാസം മുന്നെയെങ്കിലും പ്ലാനിങ് നടത്തേണ്ടതുണ്ട്. ആദ്യമായി തന്നെ നമ്മൾ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനുള്ള അപേക്ഷയാണ് നൽകേണ്ടത്. അതിന് ഏകദേശം 800 രൂപയോളം ഫീസ് വരുന്നുണ്ട്. തുണ എന്ന സൈറ്റിൽ കയറി നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതിനു വേണ്ടി അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പോകേണ്ട ഡേറ്റിന് അനുസരിച്ചുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് കൂടി ബുക്ക് ചെയ്യണം. അതുപോലെ നല്ലൊരു ഏജൻറ്റിനെയും കൂടി നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. നല്ലൊരു ഏജൻറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അഫോർഡബിളായ പ്രൈസിൽ നമുക്ക് പോയി വരാൻ വേണ്ടി കഴിയൂ. അപ്പോൾ നമുക്ക് മുന്നേ പോയൊരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും അവിടെ തന്നെയുള്ള ഒരു ഏജൻറ്റിൻ്റെ നമ്പർ ലഭിച്ചിരുന്നു. അതുവഴി കോൺടാക്റ്റ് ചെയ്താണ് നമ്മൾ പോയത്. നമുക്ക് പെർ ഹെഡ് 11,500 രൂപ മാത്രമേ ആയുള്ളൂ. അവിടെയുള്ള താമസവും ഭക്ഷണവും ആക്ടിവിറ്റീസും അടക്കം. Vriddhi ക്ക് ട്രെയിൻ കണ്ടപ്പോൾ തന്നെ അതിൽ കയറാൻ വളരെയധികം ആകാംക്ഷയുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ 4 മണിയായി മഡ്ഗോണിലെത്താൻ വേണ്ടി. അപ്പോൾ അത് ഞങ്ങൾ കുറച്ച് ടെൻഷൻ ഉണ്ടാക്കി. കാരണം 5 മണിക്കെങ്കിലും എയർപോർട്ടിൽ എത്തിയില്ലെങ്കിൽ നമുക്ക് ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി നമുക്ക് ഫ്ലൈറ്റിൽ കയറാൻ പറ്റുമെന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. എന്നിരുന്നാലും റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ക്യാബ് ഡ്രൈവർ നമ്മളെ 1 മണിക്കൂർ കൊണ്ട് തന്നെ മനോഹർ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തിച്ചു. വളരെ മനോഹരമായ ഒരു എയർപോർട്ടാണ് മോപ്പ ഇൻ്റർനാഷണൽ എയർപോർട്ട്. ഞങ്ങൾ 3 ഫാമിലികളാണ് ലക്ഷദ്വീപിലേക്കുള്ള ടൂറ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഒരു Family കൂടി വരാനുള്ളത് കൊണ്ട് നമ്മളവരെ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും അവരെത്തി. ഞങ്ങൾ പിന്നെ നേരെ ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ അവിടെ ചെന്നിട്ട് നോക്കുമ്പം ഭയങ്കര ക്യൂ ആയിരുന്നു. കാരണം വെച്ചാൽ ഒറ്റ കൗണ്ടറേ ഉള്ളൂ. അപ്പോൾ ആ കൗണ്ടറിൽ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരും. ഞങ്ങൾ പെട്ടെന്ന് തന്നെ പോയി അവിടെ നിന്നു. ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം നമുക്ക് ബോർഡിംഗ് പാസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിൽക്കേണ്ടി വന്നു. ആ സമയത്ത് Vriddhi അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ ബോർഡിംഗ് പാസ് കിട്ടി. അതിനുശേഷം സെക്യൂരിറ്റി ചെക്കിൻ്റെ ഭാഗത്തേക്ക് പോയി. അപ്പോൾ അവിടെ എത്തി സെക്യൂരിറ്റി ചെക്കും കൂടി കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6:15. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ വേണ്ടി ഓടിപ്പോവുകയാണ് ചെയ്തത്. കാരണം 6:30-ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഓടി ഓടി ഫ്ലൈറ്റ് പിടിച്ചെന്ന് പറയേണ്ടി വരും. ഓടി ഓടി ഫ്ലൈറ്റിലേക്ക് പോകുന്ന ബസ് കയറി. അവസാനമായിട്ട് ബസ് കയറിയത് ഞങ്ങളായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ടായിരുന്നു, ഒരു 2 മിനിറ്റും കൂടി വൈകിയിരുന്നെങ്കിൽ നിങ്ങളെ കൂട്ടാതെ ഞങ്ങൾ പോയേനെന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്ര അവിടെ തുടങ്ങുകയാണ്. അങ്ങനെ ഞങ്ങൾ ബസ് ഫ്ലൈറ്റിന് തൊട്ടടുത്ത് തന്നെ കൊണ്ടുപോയി നിർത്തി. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ഫ്ലൈറ്റിലേക്ക് കയറുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളവിടെ എത്തുമ്പം തന്നെ നമ്മളെ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി ഫ്ലൈറ്റിലുള്ള ജോലിക്കാർ അവിടെ റെഡിയായിരുന്നു. അങ്ങനെ ഞങ്ങളെ ഓരോരുത്തരെയും ഓരോ സീറ്റിലേക്ക് കൊണ്ടുപോയി ഇരുത്തി. വളരെ ചെറിയൊരു ഫ്ലൈറ്റായിരുന്നു ഇത്. അപ്പോൾ ഫ്ലൈറ്റ് കണ്ട ഉടനെ തന്നെ എൻ്റെ സുഹൃത്ത് പറഞ്ഞത് ഇതൊരു ബാംഗ്ലൂർ ബസ് പോലെ ഉണ്ടല്ലോ എന്നാണ്. അപ്പോൾ വളരെ ഇടുങ്ങിയ സ്പേസ് മാത്രമേ എന്നോട് നടക്കാനുണ്ടായിരുന്നുള്ളൂ. അതുപോലെ സീറ്റൊക്കെ വളരെ ചെറിയതായിരുന്നു. ഞങ്ങൾ കുട്ടികളടക്കം 8 പേരുള്ളത് കൊണ്ട് നമുക്ക് 4 വിൻഡോ സീറ്റ് തന്നെ നമുക്ക് ലഭിച്ചിരുന്നു. വളരെ അടുത്തടുത്തുള്ള സീറ്റ് തന്നെ ലഭിച്ചു.
ഈ ടേക്ക് ഓഫ് സമയത്തൊക്കെ നമുക്ക് ചെവി വേണ്ട, പ്രത്യേകിച്ചിട്ട് കുട്ടിയൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ ആ സമയത്തൊക്കെ ഇതിനെ ഫീഡ് ചെയ്തതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. അപ്പം തന്നെ അവൾ ഉറങ്ങിപ്പോവുകയും ചെയ്തു. പിന്നെ ലാൻഡിങ് സമയത്ത് തൊട്ടുമ്പോൾ നമ്മൾ എണീപ്പിച്ചത് അവളെ.
ഫ്ലൈറ്റിൽ ടിക്കറ്റ് എടുക്കുമ്പോൾ 2 വയസ്സിന് മുകളിലോട്ടുള്ള എല്ലാ കുട്ടികൾക്കും ടിക്കറ്റ് വേണം. അതുകൊണ്ട് തന്നെ നമ്മളെ കൂടെ 2 കുട്ടികളാണ് ഉണ്ടായിരുന്നത്, അപ്പൂസും വൃദ്ധിയും. 2 കുട്ടികൾക്കും ടിക്കറ്റ് വേണ്ടി വന്നു. പക്ഷേ Vriddhi അവളുടെ സീറ്റിൽ ഫ്ലൈറ്റിൽ കയറിയ ഉടനെ ഇരുന്നതല്ലാതെ പിന്നീടൊന്നും ഇരുന്നിട്ടുണ്ടായിട്ടില്ല. എറണാകുളത്തു നിന്നും ഗോവയിൽ നിന്നുള്ള എയർപോർട്ടിൽ നിന്നുള്ള ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റ് റേറ്റ് നോക്കിയിരുന്നു. അപ്പോൾ എറണാകുളത്ത് 6000 രൂപയും ഗോവയിൽ 4200 രൂപയായിരുന്നു ടിക്കറ്റ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഗോവയിൽ നിന്നും പോകാൻ തീരുമാനിച്ചത്. എയർ ഹോസ്റ്റസ് വിമാനത്തിലുള്ള എല്ലാ യാത്രക്കാർക്കും ചോക്ലേറ്റ് വിതരണം ചെയ്തു. അതുകൊണ്ട് തന്നെ Vriddhi നല്ല ഹാപ്പിയായി.
അതുപോലെ ഈ ടേക്ക് ഓഫിൻ്റെ സമയത്ത് നമുക്ക് ഈ പ്രഷർ വന്നിട്ട് ചെവിയിൽ ഭയങ്കരമായിട്ട് വേദന, ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ചെറിയ മക്കൾക്കൊക്കെ ഞാൻ എവിടെയോ കണ്ടായിരുന്നു, ഞാൻ ഫീഡ് ചെയ്താൽ മതി. അപ്പോൾ വൃദ്ധിനെ ഫീഡ് ചെയ്ത് അപ്പോൾ ഇറങ്ങി നടത്തമൊക്കെ ഒന്ന് കുറഞ്ഞു. അപ്പോൾ ഫീഡ് ചെയ്ത സമയത്ത് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് ആളൊന്ന് ഉറങ്ങി. പിന്നെ ലാൻഡിങ് സമയത്താണ് മൂപ്പറൊന്ന് എണീറ്റ് ഇത്തിരി സമയം മുമ്പേ നമ്മൾ എണീപ്പിക്കുക ചെയ്തത്.
Lakshadweep പോലെയുള്ള ഒരു സ്ഥലത്തേക്കുള്ള യാത്രയായതുകൊണ്ട് തന്നെ വിമാനം പൂർണ്ണമായും കടലിന് മുകളിൽ കൂടി തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആകാശ കാഴ്ചകൾ അത്രയും മനോഹരമായിരുന്നു. നമ്മളെ കണ്ണിന് കുളിർമ തോന്നിക്കുന്ന കാഴ്ചകൾ തന്നെയാണ്. നീലക്കടലും പച്ചക്കടലും അതുപോലെ ഐലൻഡുകളൊക്കെ നമുക്ക് ഈ യാത്രയിൽ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു.
നമ്മൾ ഈ വീഡിയോസിലൂടെയും പറഞ്ഞ് കേട്ടും മാത്രം Experience ചെയ്ത സാധനം നേരിട്ട് കാണാൻ പറ്റിയത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. എന്താ പറയുക, വാക്കുകൾ കൊണ്ട് നമുക്ക് പറഞ്ഞ് പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അത്രയും എക്സൈറ്റഡ് ആയിരുന്നു, ത്രില്ലിംഗ് ആയിരുന്നു. പിന്നെ ഈ തിരമാലകൾ വരുന്ന ആ വേവ്സൊക്കെ നല്ല എന്താ പറയുക, നമ്മൾ പാലൊക്കെ പതഞ്ഞ് വരില്ല, അതുപോലെ ഒരു ഫീൽ ആയിരുന്നു. നല്ല ചെറിയൊരു സ്പോട്ട് പോലെയൊക്കെ ആ ഒരു തിരമാല കണ്ടപ്പോൾ കപ്പലുകളാണ് അത് എന്ന് നമ്മളെ കൂട്ടത്തിൽ ആരോ പറയുന്നുണ്ടായിരുന്നു. ഭയങ്കര ഫണ്ണി എലമെൻറ്റ്. നമ്മളൊരു വാദപ്രതിവാദമൊക്കെ അവിടെ നടന്നു. ഫൈനലി നമ്മളത് തിരുത്തി, അത് വേവ്സാന്ന് സ്ഥിരീകരിച്ചു. അങ്ങനെ കുറച്ച് ഒരു ഫണ്ണി എലമെൻസൊക്കെ നമുക്ക് ഫ്ലൈറ്റിൽ ഉണ്ടായിട്ടുണ്ട്. കോമഡി അതുപോലെ എല്ലാവരും ഒത്തുചേർന്ന് പോകുമ്പോഴൊരു ഒരു Experience ഭയങ്കരമാണ്. പിന്നെ ചെറിയ ഫ്ലൈറ്റായത് നമുക്ക് കമ്മ്യൂണിക്കേഷനും അടുത്തടുത്ത സീറ്റുകളും ഒക്കെ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. ഇതിൻ്റെ തുടക്കത്തിൽ ഒരുപാട് ടെൻഷൻ ഉണ്ടായി നമുക്ക്. ട്രെയിൻ ലേറ്റ് ആയതും ഫ്ലൈറ്റ് മിസ്സാവുമോ അങ്ങനെ കുറേ ടെൻഷൻ നമ്മൾ താണ്ടി ഇതിലേക്ക് എത്തുന്നു. പിന്നെ വലിയൊരു ടെൻഷൻ കാലാവസ്ഥ തന്നെയാണ്. പറയാൻ പറ്റില്ലല്ലോ എങ്ങനെയാണെന്നുള്ളത്, നമ്മളവിടെ എത്തിപ്പെടുമോ, ഇനി എത്തിപ്പെട്ട അവിടെ പെട്ടുപോവോ, അങ്ങനത്തെ കുറേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ കാലാവസ്ഥേൻ്റെ കാര്യങ്ങളൊക്കെ ന്യൂസിലും മറ്റും അറിഞ്ഞതല്ലാണ്ട് നേരിട്ട് അവിടെ എന്താ അവസ്ഥ എന്നൊക്കെ അറിയില്ല. അപ്പോൾ നമ്മൾ ഈ ഫ്ലൈറ്റിൽ എവിടെയും നമുക്കങ്ങനെ വലിയൊരു കോംപ്ലിക്കേഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വ്യൂ അത് നിങ്ങൾ എന്താ പറയുക, ശരിക്കും അത് ആസ്വദിക്കണമെങ്കിൽ നിങ്ങളൊരു തവണയെങ്കിലും Lakshadweep പോവണം. അത്രയും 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 മനോഹരമായിരുന്നു ആ ഒരു കാഴ്ച. ഞാൻ ഈ സമയത്ത് Vriddhi നൊക്കെ എഴുന്നേൽപ്പിച്ചു. അവളൊക്കെ ഭയങ്കര വാവോ അമ്മേ എന്നെല്ലാം പറഞ്ഞ് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അവരുടെ വായിൽ നമുക്ക് അങ്ങനെ ഒരു പ്രതികരണം കിട്ടുമ്പോൾ അയ്യോ അതൊന്നും പറയാൻ വാക്കുകളില്ല. അത്രയും അത്രയും മനസ്സ് നിറഞ്ഞൊരു നിമിഷമായിരുന്നു അത്.
അഗത്തി ഐലൻഡിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറിയൊരു ഐലൻഡാണ് അഗത്തി ഐലൻഡ്. ഏകദേശം ഒരു 10 കിലോമീറ്ററോളാണ് അഗത്തി ഐലൻഡിൻ്റെ നീളം എന്ന് പറയുന്നത്. അതിൽ വലിയൊരു ഭാഗം ഏകദേശം 2 കിലോമീറ്ററോളം എയർപോർട്ടിന് വേണ്ടി പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള ചെറിയൊരു പ്രദേശമാണ് അഗത്തി. ഇവിടെ ഏകദേശം ഒരു 8000-ഓളം ജനങ്ങളാണ് ഇവിടെ ഇപ്പോൾ വസിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രധാന വരുമാന മാർഗം എന്ന് പറയുന്നത് ഫിഷിംഗ് ആണ്. കൂടാതെ ഇവിടെ ധാരാളമായുള്ളത് തെങ്ങാണ്. അപ്പോൾ പ്രധാനമായിട്ടും മീൻപിടുത്തത്തിലൂടെയും പിന്നെ തെങ്ങിൽ നിന്ന് തേങ്ങയിലൂടെയും അതുപോലെ നീര ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൽ കൂടിയാണ് അവരുടെ പ്രധാന വരുമാന മാർഗം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ടൂറിസ്റ്റുകൾ ധാരാളമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം ടാക്സി വാഹനങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ടാക്സി വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പെട്രോൾ പമ്പൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ റേഷൻ കടയിൽ നിന്ന് 140 രൂപക്കാരാണ് ഒരു ലിറ്റർ പെട്രോൾ ഇവർക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഒരു മാസം ബൈക്കിനൊക്കെ 10 ലിറ്റർ പെട്രോളും അതുപോലെ ടാക്സി 4 വീലർ വാഹനങ്ങൾക്ക് 20 ലിറ്റർ പെട്രോളുമാണ് ഇവർക്ക് ലഭിക്കുക. ഇത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ തൊട്ടടുത്തുള്ള കവരത്തി ഐലൻഡിൽ നിന്ന് അവിടുന്ന് 240 രൂപയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ 1 ലിറ്റർ പെട്രോൾ കിട്ടുമ്പോഴും അങ്ങനെയാണ് അവർ വാഹനങ്ങളൊക്കെ അവിടെ ഓടിക്കുന്നത്.
അപ്പോൾ അതിൽ നിന്ന് അവർക്ക് നല്ലൊരു വരുമാനം ഈ സീസൺ ടൈമിൽ ഏൺ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നാണ് അവിടെയുള്ള ടാക്സി ഡ്രൈവർമാരുടെ അടുത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
അങ്ങനെ നമ്മുടെ വിമാനം ലാൻഡ് ചെയ്തിരിക്കുകയാണ്. കാലാവസ്ഥേൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് ലാൻഡിങ് അത്ര സ്മൂത്ത് അല്ലായിരുന്നു.
വളരെ ചെറിയ ഒരു എയർപോർട്ടാണ് അഗത്തി എയർപോർട്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇവിടെയുള്ള ലാൻഡിംഗ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ എത്തിയ സമയത്ത് തന്നെ കാണാൻ കഴിഞ്ഞത് നല്ലൊരു മഴയായിരുന്നു. അപ്പോൾ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ കൂടാതെ പുറത്തേക്ക് നോക്കിയ സമയത്ത് നല്ല കാറ്റും. അപ്പോൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ നാട്ടിലും ശക്തമായ മഴയായിരുന്നു. അപ്പോൾ ഇവിടെ എത്തി നോക്കുമ്പോൾ ഇവിടെയും മഴയും. അപ്പോൾ നമ്മുടെ പ്ലാനിംഗ് ഒക്കെ തെറ്റിപ്പോവോ എന്നുള്ളൊരു പേടി നമുക്കുണ്ടായിരുന്നു. കാരണം ഇവിടെ ഒരുപാട് അക്വാറ്റിക് ആക്ടിവിറ്റീസാണ് കൂടുതലുള്ളത്. വെള്ളത്തിലുള്ള ആക്ടിവിറ്റീസ് കൂടുതലായിട്ട് അതിന് വേണ്ടിയിട്ടായിട്ടാണ് നമ്മളിവിടെ വരുന്നത്. സ്കൂബ ഡൈവിങ്ങും സ്നോർക്കലിങ്ങും ഗ്ലാസ് ബോട്ടിലുള്ള യാത്രയും ഐലൻഡ് വിസിറ്റും ഇതൊക്കെയാണ് നമ്മളെ പ്ലാനിങ്ങിലുള്ളത്. അപ്പോൾ ഈ മഴ നമ്മളെ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്നുള്ള ഒരു പേടി നമ്മളിലുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തിയ സമയത്ത് നമുക്ക് വളരെ സന്തോഷമായി. കാരണം വെച്ചാൽ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് അത് വളരെ വ്യത്യസ്തമാണ്. നല്ല കാറ്റ് ഒന്നാമത്തത്, രണ്ടാമത് കടൽ നല്ല എന്താ പറയുക പച്ചക്കടൽ. അപ്പോൾ നമ്മളിവിടെ എയർപോർട്ട് എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. അപ്പോൾ നമ്മളിവിടുന്ന് അപ്പുറം നമ്മൾ ബസ് കയറ്റൊക്കെയാണ് ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് വന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എത്തി. അപ്പോൾ അവിടെ എത്തുമ്പോൾ തന്നെ അവർ ഉള്ളിൽ നിന്ന് പറയുന്നുണ്ട് നല്ല കാറ്റുണ്ട്, 35-നും 50 കിലോമീറ്ററിനിടയിൽ അടിക്കുന്ന കാറ്റുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിലുള്ള ആക്ടിവിറ്റീസ് നടക്കൂലെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ നമ്മളൊന്ന് നിരാശരായി. പക്ഷേങ്കിൽ നമുക്ക് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം കടലിൻ്റെ ഒരു സൈഡിൽ മാത്രമേ കാറ്റുള്ളൂ. ഏകദേശം ഈ 2 കിലോമീറ്ററോളം ഒരു വീതിയുണ്ട് ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ ശക്തമായ കാറ്റും അതിൻ്റെ മറ്റേ സൈഡിൽ ഒട്ടും കാറ്റില്ല എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ശരിക്കും കാറ്റടിക്കുന്ന സൈഡിലാണ് എല്ലാ ആക്ടിവിറ്റീസും സാധാരണ നടക്കൽ. പക്ഷെ നമുക്കതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നാണ് എല്ലാ ആക്ടിവിറ്റീസും ചെയ്യാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇത് എയർപോർട്ടിൻ്റെ ദൃശ്യങ്ങളാണ്. വളരെ ചെറിയൊരു എയർപോർട്ടാണ്. Vriddhi അവിടെ എത്തുമ്പോൾ തന്നെ ഓടിച്ചാടി കളി തുടങ്ങി എയർപോർട്ടിൻ്റെ ഉള്ളിൽ നിന്ന്. അവൾ പിന്നെ എവിടെയും ഇങ്ങനെ അടങ്ങിയിരിക്കുന്നൊരു സ്വഭാവമില്ല. അപ്പോൾ അവിടെ എത്തിയിട്ട് നോക്കുമ്പോൾ അവിടെ നല്ലൊരു അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തുള്ള മീനിനെ കണ്ട സമയത്ത് അവൾക്ക് ഭയങ്കര ആകാംക്ഷയായി. മീനിനെ തൊടണം, പിടിക്കണം, അങ്ങനെയൊക്കെയായി പറച്ചിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്കെല്ലാം പിടിക്കാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവളിങ്ങനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടുന്ന് അവൾ മാറുന്നേ ഉണ്ടായിരുന്നില്ല. അവിടെ നമുക്ക് ലഗേജൊക്കെ കിട്ടാൻ വേണ്ടി ചെറിയൊരു സമയം നമുക്ക് അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ആ ഒരു സമയം ഞാൻ ഇവളെയും കൊണ്ട് അക്വേറിയത്തിൻ്റെ അടുത്ത് ചെലവഴിച്ചു. വളരെ മനോഹരമായ ഒരു അക്വേറിയം തന്നെയായിരുന്നു. വ്യത്യസ്തമായ മീനൊക്കെയുള്ള വളരെ മനോഹരമായ അക്വേറിയമായിരുന്നു. ഒരുപാട് കോറൽസൊക്കെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അഗത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് കോറൽസ് ഉണ്ടെന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത. കടലിലും നമ്മൾ കരയിലൊക്കെ നമുക്ക് വ്യത്യസ്തമായ ധാരാളം കോറൽസ് കാണാൻ വേണ്ടി കഴിയും. നമ്മൾ 3 Family യാണ് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞല്ലോ. ഒന്ന് വിനീതും അവൻ്റെ ഭാര്യയും കുട്ടിയാണ്. പിന്നെ വരുണും അവൻ്റെ ഭാര്യയും ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ 8 പേരാണ് ഈ യാത്രയിലുള്ളത്. അപ്പോൾ നമ്മൾ അവിടെ എത്തുമ്പോൾ തന്നെ നമ്മുടെ സ്പോൺസറായിട്ടുള്ള റസാക്ക് നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഫ്ലൈറ്റ് വരുന്നത് അവർക്ക് എവിടെ നിന്ന് നോക്കിയാലും കാണാൻ പറ്റും. അപ്പോൾ ഫ്ലൈറ്റ് വരുന്ന സമയത്തേക്കും അവർ വണ്ടി എടുത്ത് വന്നു. കാരണം ഒരു മാക്സിമം പോയാലും ഒരു 5 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് ഡ്രൈവ് മാത്രമേ എയർപോർട്ടിലേക്ക് എത്താൻ വേണ്ടൂ. കാരണം അത്രയും ചെറിയ പ്രദേശമാണല്ലോ. അങ്ങനെ ഒരു പ്രത്യേകത അവർക്കുണ്ട്. നമുക്കൊന്ന് കാത്തു നിൽക്കുക എന്നുള്ള ഒരു പ്രശ്നമൊന്നും അവിടെ ഉണ്ടാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ലഗേജൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടി. ഞങ്ങൾ അതുമെടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അവിടെ ചെന്ന ഉടനെ നമ്മൾ എല്ലാവരും നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുകയും ചെയ്തു. എയർപോർട്ടിൻ്റെ മുൻവശം തന്നെ കടലാണ്. മുൻവശം കടലെന്ന് പറയുമ്പോൾ എവിടെ അഗത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാലും കടൽ കാണുന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോകുന്ന രംഗമായത്. അപ്പോൾ നിറയെ തെങ്ങ് മാത്രമേ ഇവിടെയുള്ളൂ. എവിടെ നോക്കിയാലും നമ്മൾ തെങ്ങ് കാണും. തെങ്ങല്ലാത്ത 2-3 മരങ്ങൾ മാത്രമേ നമ്മളവിടെ കണ്ടിട്ടുള്ളൂ. അതുപോലെ മൃഗങ്ങളെ, അതായത് വളർത്തു മൃഗങ്ങൾ ഒന്നും അവിടെ ഇല്ല. അപൂർവമായിട്ട് നമ്മൾ 2-3 ആടിനെയും 2-3 പശുവിനെയും കണ്ടു. അപ്പോൾ ഇവിടെ പാലൊന്നും ലഭിക്കില്ല. പാൽപ്പൊടിയാണ് എല്ലാവരും ഉപയോഗിക്കുക. ഇവിടെ വളരെ ചെറിയ റോഡുകളാണെങ്കിലും എല്ലാം കോൺക്രീറ്റ് ചെയ്ത നല്ല നീറ്റായിട്ടുള്ള റോഡുകളാണ്. ഇതുപോലെ എല്ലാവിടെയും ഇതേപോലെ ചെറിയ വീതി കുറഞ്ഞ റോഡുകളാണ്. അതുപോലെ ധാരാളം സൈക്കിളുമൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ ഇവിടെ ചെറിയ ചെറിയ വീടുകളാണ്. കാരണം വീടിനാവശ്യമായ സാമഗ്രികളൊക്കെ കിട്ടണമെങ്കിൽ വലിയ പ്രയാസങ്ങളുണ്ട്. അതുപോലെ വലിയ വരുമാനമുള്ള ജോലിയുള്ള ആൾക്കാരൊന്നും ഇവിടെ ഇല്ല എന്നുള്ളത് ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് സാധനങ്ങൾ എത്തിക്കുക എന്നുള്ളത് ഭയങ്കര പ്രയാസമുള്ള ഒരു കാര്യമാണ്. 5 മിനിറ്റ് ഡ്രൈവ് കൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്ക് എത്തിയ ഉടനെ തന്നെ ഞങ്ങൾക്കെല്ലാവർക്കും ഇളനീര് നൽകിക്കൊണ്ടാണ് നമ്മളെ അവർ സ്വീകരിച്ചത്. അപ്പോൾ നമ്മൾ Vriddhi എത്തിയ ഉടനെ തന്നെ അവൾ ഏറ്റവും പ്രിയപ്പെട്ട പിസ്തയും ബദാമൊക്കെ തിന്നിട്ട് കസേരയിൽ ചാരിയിരിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അവിടെ എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പറഞ്ഞല്ലോ നല്ല കാറ്റാണെന്ന്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇത്, നമ്മളെ സ്പോൺസറാണ്. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളാണ് കാണുന്നത്. തെങ്ങ് എല്ലാം കാറ്റടിച്ചിട്ട് ഒരു സൈഡിലായ പോലെയുള്ളത്. അപ്പോൾ ഇത് കണ്ട സമയത്ത് നമ്മൾ ആദ്യമായിട്ട് അവിടെ എത്തിയ സമയത്ത് നമുക്കൊരു നിരാശ ഉണ്ടാക്കിയെങ്കിലും നമ്മൾ വരുന്നത് വരെ ഇതേ കാറ്റ് അവിടെ ഉണ്ടായിരുന്നു. 24 മണിക്കൂറും നിർത്താതെ കാറ്റ്. അപ്പോൾ ഈ ഒരു സൈഡ് നമ്മളെ വീട് നിൽക്കുന്ന ആ ഒരു സൈഡിലെ കാറ്റുണ്ടാവും. പക്ഷെ നമ്മൾ കുറച്ച് നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമ്മൾ നടക്കുന്ന സമയത്ത് അവിടെ കാറ്റൊന്നും ഇല്ല. ഇത് ഇവിടെ വരുന്ന ഗസ്റ്റിന് വേണ്ടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അവർ ഒരുക്കിയ സ്ഥലമാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ നമ്മളെപ്പോഴും പുറത്തുനിന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വെച്ചാൽ ഉപ്പുള്ള വെള്ളം, ഇവിടെ നിന്നും ഉപ്പുള്ള വെള്ളം മാത്രമേ ഉണ്ടാവൂ എന്നുള്ള ഒരു പ്രയാസമുണ്ട്. പക്ഷേങ്കിൽ ഗവൺമെൻറ് ഇവർക്ക് വേണ്ടിയിട്ട് കടലിലൂടെ ശുദ്ധീകരിച്ചിട്ട് നൽകുന്നുണ്ട്. ആ വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഭക്ഷണമൊക്കെ പാകം ചെയ്യാം. പക്ഷെ കുളിക്കാനും മറ്റാവശ്യങ്ങൾക്കൊക്കെ ഉപ്പുവെള്ളമാണ് ഉപയോഗിക്കുന്നത്.
നമ്മളിവിടെ എത്തിച്ചേർന്നിട്ടേ ഉള്ളൂ. ഇനി കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ പോയ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.